സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇന്ന് വർധനവ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തുടരുന്ന സ്വർണവിലയിലെ ഇടിവ് ഇന്നും തുടരുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചാണ് ഇന്ന് സ്വർണത്തിന് നേരിയ വർധനവുണ്ടായിരിക്കുന്നത്. ഒക്ടോബർ 17-ന് 97,360 എന്ന റെക്കോർഡ് നിരക്കിൽ ആയിരുന്നു സ്വർണ്ണ വ്യാപാരം നടന്നിരുന്നത്. എന്നാൽ പിന്നീട് ഇതിൽ നിന്ന് വില താഴേക്ക് വീഴുകയായിരുന്നു. ഇടയ്ക്ക് ഒക്ടോബർ 21-ന് വീണ്ടും റെക്കോർഡ് വിലയിലേക്ക് സ്വർണം എത്തിയെങ്കിലും അന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ വില താഴേക്ക് വീണു. ഇന്നലെ പവൻ സ്വർണത്തിന് 91,720 രൂപയായിരുന്നു വില. ഇതിനു മുൻപ് ഒക്ടോബർ 12-നായിരുന്നു ഇതേ വിലയിൽ സ്വർണം എത്തിയിരുന്നത്. ഇനിയും വില താഴേക്ക് വീഴുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ വില ഇന്ന് കൂടി. സംസ്ഥാനത്ത് ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ അറിയാം. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 280 രൂപയും ഗ്രാമിന് 35 രൂപയുമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 91,720 രൂപയായിരുന്ന പവൻ സ്വർണത്തിന്റെ വില ഇന്ന് 92,000 രൂപയായി മാറി. ഗ്രാം സ്വർണം ഇന്നലെ 11,465 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 11,500 രൂപയിലേക്കെത്തി. ആഗോള വിപണിയിൽ മാറിയ സ്വർണത്തിന്റെ ട്രെൻഡ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഈ ആഴ്ച ആദ്യം കുത്തനെ ഇടിവ് നേരിട്ടതിനു ശേഷം ആഗോള സംഘർഷങ്ങൾ ലഘൂകരിക്കുകയും അപകട സാധ്യതകൾ മെച്ചപ്പെടുത്തുകയും ചെയ്തതോടെ വ്യാപാരികൾ മൂല്യവർദ്ധിത വാങ്ങലിൽ മുഴുകിയതിനാൽ ആഗോള വിപണിയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിൽ നേരിയ വർധനമുണ്ടായി. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ ഡിസംബർ ഡെലിവറിക്കുള്ള സ്വർണ്ണ ഫ്യൂച്ചറുകൾ 10 ഗ്രാമിന് 1800 രൂപ ഉയർന്ന് 1,23,657 രൂപയിലെത്തി. കഴിഞ്ഞ സെഷനിലെ കുത്തനെയുള്ള ഇടിവിൽ നിന്നുള്ള തിരിച്ചുവരവാണിത്. മുൻ സെഷനുകളിലെ കനത്ത വിൽപ്പനയ്ക്ക് ശേഷം വെള്ളി ഫ്യൂച്ചറുകളും കിലോഗ്രാമിന് 2727 രൂപ അഥവാ 1.77% ഉയർന്ന് 1,48,285 രൂപയിലെത്തി. ബുധനാഴ്ച സ്വർണം 10 ഗ്രാമിന് 6,414 രൂപ അഥവാ 5% ഇടിഞ്ഞ് 1,21,857 രൂപയിലെത്തിയിരുന്നു. വെള്ളി വില 4,769 രൂപ അഥവാ 3.17% ഇടിഞ്ഞ് കിലോഗ്രാമിന് 1,45,558 രൂപയിലെത്തി. വെള്ളിയാഴ്ച ശക്തമായ ഒരു റാലിയെ തുടർന്നാണ് വിൽപ്പനയിൽ ഇടിവുണ്ടായത്. സ്വർണത്തിന് 10 ഗ്രാമിന് 1,32,294 രൂപയും വെള്ളിക്ക് കിലോഗ്രാമിന് 1,70,415 രൂപയും എന്ന റെക്കോർഡ് വിലയിലാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയിരുന്നത്. ലാഭവിഹിതം വാങ്ങൽ, US ഡോളറിലെ നേട്ടം, ആഗോളതലത്തിൽ അപകട സാധ്യതകൾ വർദ്ധിച്ചതോടെ സുരക്ഷിത നിക്ഷേപത്തിനുള്ള ഡിമാൻഡുകൾ കുറഞ്ഞു എന്നിവയാണ് വിലയിൽ മാറ്റം വരുത്തിയത്. ചൊവ്വാഴ്ച സംവത് 2082-ന്റെ ആരംഭം കുറിക്കുന്ന പ്രത്യേക മുഹൂർത്ത വ്യാപാര സെഷനിൽ സ്വർണം 2353 രൂപ അഥവാ 1.8% ഇടിഞ്ഞ് 10 ഗ്രാമിന് 1,28,271 രൂപയിൽ ക്ലോസ് ചെയ്തു. അതേസമയം വെള്ളി ഏകദേശം 5% ഇടിഞ്ഞ് കിലോഗ്രാമിന് 1,50,327 രൂപയിലെത്തി. ആഗോളതലത്തിൽ ഡിസംബർ ഡെലിവറിയുടെ കോമെക്സ് സ്വർണ്ണ ഫ്യൂച്ചറുകൾ ഔൺസിന് $73.44 അഥവാ 1.81% ഉയർന്ന് $4,138.84-ലെത്തി. ആഴ്ചയുടെ തുടക്കത്തിൽ ഔൺസിന് $4,398 എന്ന റെക്കോർഡ് ഉയരത്തിൽ നിന്നാണ് ഈ നിലയിലേക്ക് സ്വർണമെത്തിയത്.
Subscribe to One India and never miss an update.